തകർന്നുപോയ ഒരു ഘട്ടത്തിൽ നിന്നും സ്വയം ഉയർത്തെഴുന്നേറ്റ് തിരിച്ചു വന്ന ആളാണ് Bhavana എന്ന നടി Samyuktha Varma. പലപ്പോഴും Bhavana നേരിട്ട ട്രോമകൾ വളരെ വലുതായിരുന്നുവെന്നും അമ്മയെ ഓർത്ത് മാത്രമാണ് താൻ ആത്മഹത്യ ചെയ്യാത്തതെന്ന് അപ്പോഴൊക്കെ Bhavana പറഞ്ഞിട്ടുണ്ടെന്നും Samyuktha Varma പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രിയ സുഹൃത്തിനെ കുറിച്ച് Samyuktha Varma സംസാരിച്ചത്. സിനിമയിൽ നിന്നും ഇപ്പോൾ വിട്ടുനിൽക്കുകയാണെങ്കിലും സിനിമയിൽ നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് Samyuktha Varma. Manju Warrier, Bhavana, Geethu Mohandas എന്നിവരൊക്കെയായി വളരെ അടുത്ത സൗഹൃദമാണ് സംയുക്ത വർമ്മയ്ക്കുള്ളത്. ഇടയ്ക്ക് ഇവരെല്ലാവരും ഒരുമിച്ച് കൂടുകയും ആ സന്തോഷ നിമിഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി പങ്കുവെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. വല്ലപ്പോഴും മാത്രം അഭിമുഖങ്ങൾ നൽകുന്ന Samyuktha Varma അഭിമുഖങ്ങളിലൊക്കെയും സുഹൃത്തുക്കളെ കുറിച്ച് വാചാലയാകാറുണ്ട്. ഇപ്പോഴിതാ മുൻപൊരിക്കൽ ആത്മാർത്ഥ സുഹൃത്തും നടിയുമായ ഭാവനയെക്കുറിച്ച് പറഞ്ഞ സംയുക്ത വർമ്മയുടെ വാക്കുകളാണ് വീണ്ടും വൈറലായി മാറിയിട്ടുള്ളത്. ഭാവനയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ജീവിതത്തിൽ പ്രതിസന്ധികളെ Bhavana അതിജീവിച്ചതിനെ കുറിച്ചുമൊക്കെ Samyuktha Varma സംസാരിക്കുന്ന അഭിമുഖത്തിന്റെ ഭാഗമാണ് ശ്രദ്ധ നേടുന്നത്. ഭാവനയെപ്പറ്റി തനിക്ക് ഒരു വാക്കിൽ പറയാനാകില്ല എന്നാണ് Samyuktha Varma പറയുന്നത്. തന്റെ സഹോദരിയെ പോലെയാണ് Bhavana തനിക്ക്. സംയുക്തയുടെ സഹോദരി സംഘമിത്രയും ഭാവനയും ഒരുമിച്ചാണ് പഠിച്ചതും. Bhavana നിങ്ങൾ കാണുന്നത് പോലെ സ്ട്രോങ് ഒക്കെ ആണെങ്കിലും കഴിഞ്ഞു പോയ 3-4 കൊല്ലം ആ കുട്ടി കടന്നു പോയിട്ടുള്ള മെന്റൽ ട്രോമ ചെറുതല്ലായിരുന്നുവെന്ന് Samyuktha Varma പറയുന്നു. നമ്മൾ അടുത്ത ആൾക്കാർ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. Bhavana പൊട്ടിച്ചിതറി താഴെ വീണ് കരഞ്ഞ അവസ്ഥയിലേക്ക് വന്ന് അതിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള ആളാണ്. ആത്മഹത്യ ചെയ്യാത്തത് അമ്മയെ ആലോചിച്ച് മാത്രമാണെന്ന് പലപ്പോഴും Bhavana തന്നോടും മഞ്ജു വാര്യരോടും പറയാറുണ്ട്. പക്ഷേ നല്ലൊരു ഭർത്താവും കുടുംബവും സഹോദരനും സുഹൃത്തുക്കളും എല്ലാവരുടെയും പിന്തുണയുമുള്ള ആളാണ് Bhavana. ആ കുട്ടിയുടെ ഉള്ളിൽ ഒരു ദൈവാംശം ഉണ്ടാകില്ലേ, അങ്ങനെ സ്വയം സ്ട്രോങ് ആയി മാറിയ ആളാണ് Bhavana. അതേസമയം ഇതേ അഭിമുഖത്തിൽ തന്നെ തന്റെ ആത്മാർത്ഥ സുഹൃത്തായ ഗീതു മോഹൻദാസിനെ കുറിച്ചും Samyuktha Varma സംസാരിക്കുന്നുണ്ട്. അസാധ്യമായ കഴിവുള്ള സംവിധായികയാണ് Geethu Mohandas എന്നും ഗീതുവിന്റെ സുഹൃത്താണ് താനെന്ന് പറയുന്നത് തന്നെ അഭിമാനമാണെന്നും Samyuktha Varma പറയുന്നു. Manju Warrier തനിക്ക് തന്റെ സഹോദരിയാണ്. ബഹളം വെച്ച് നടക്കുന്ന ആളൊന്നുമല്ല Manju Warrier, വളരെ കൂളാണ്. സിനിമയിൽ അഭിനയിക്കുന്ന സമയം മുതലുള്ള പരിചയമാണ് ഇതെല്ലാമെന്നും സംയുക്ത ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്തായാലും മലയാളികളുടെ പ്രിയപ്പെട്ട നായിക തന്നെയാണ് ഇപ്പോഴും Samyuktha Varma. കഴിഞ്ഞ കുറെ കാലമായി അഭിനയത്തിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണെങ്കിലും സംയുക്ത വർമ്മയോട് ആരാധകർക്കുള്ള സ്നേഹത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. സിനിമയിൽ തിരക്കുള്ള നായികയായി തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു നടൻ ബിജു മേനോനുമായുള്ള സംയുക്ത വർമ്മയുടെ പ്രണയവും വിവാഹവുമൊക്കെ. വിവാഹശേഷവും അവസരങ്ങൾ വന്നെങ്കിലും അഭിനയം പൂർണ്ണമായും ഉപേക്ഷിക്കുകയായിരുന്നു സംയുക്ത. അടുത്തിടെ പരസ്യ ചിത്രങ്ങളിലൂടെ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവിന് സംയുക്ത ഇതുവരെയും തയ്യാറായിട്ടില്ല. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സംയുക്തയുടെ അരങ്ങേറ്റം. തുടർന്ന് വെറും 4 വർഷം മാത്രമാണ് Samyuktha Varma സിനിമയിൽ അഭിനയിച്ചത്. ഇതിനിടെ ഒരുപിടി മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും ഹിറ്റ് സിനിമകളിൽ നായികയാകാനും സംയുക്ത വർമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.